എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, പലരും പല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഹിന്ദു ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചു എന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യാനിയായ ഒരു പട്ടാളക്കാരനെ പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. ആ പിരിച്ചുവിട്ട നടപടിയെ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു. മറ്റു പല മാധ്യമങ്ങളും അത് ഗുരുദ്വാരയിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചതിന് എന്നാണ് കൊടുത്തിരുന്നത്. അതോടുകൂടി നമ്മുടെ നാട്ടിലെ സെക്യുലർ ഫാബ്രിക് തകർന്നിരിക്കുകയാണ്. പട്ടാളത്തിലെത്തി എന്നതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ടോ, ഗുരുദ്വാരയിൽ പോകണമെന്നുണ്ടോ, നിങ്ങളുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ലേ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇതിൽ തന്നെ നമ്മുടെ നാട്ടിലെ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ്, സംഘിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. പട്ടാളത്തിനെ സംഘിവൽക്കരിച്ചിരിക്കുന്നു, സുപ്രീം കോടതിയും സംഘിയാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് അവരുടെ മതം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യമില്ലാതെ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിൽ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നത് എന്നൊക്കെയുള്ള പല തരത്തിലുള്ള നറേറ്റീവുകളാണ് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. എന്നാൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നതിനെക്കുറിച്ച് വളരെ ചുരുക്കം മാധ്യമങ്ങൾ മാത്രമേ സത്യസന്ധമായി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഈ പട്ടാളക്കാരനെ ഇങ്ങനെ വിസമ്മതിച്ചോ? അങ്ങനെ പ്രവേശിക്കുന്നതിന് പട്ടാളക്കാരനെ ആരെങ്കിലും നിർബന്ധിച്ചോ? എന്ത് കാരണത്താലാണ് അദ്ദേഹത്തെ പട്ടാളത്തിൽ നിന്ന് വിട്ടയച്ചിരിക്കുന്നത്? എന്തൊക്കെയാണ് അതിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ? നിയമ നടപടികൾ എന്താണ്? എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പുറത്താക്കലിനെ ശരിവെച്ചത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഇതിലാദ്യം നമ്മൾ പരിചയപ്പെടേണ്ടത് ഇതിലെ പരാതിക്കാരനായിട്ടുള്ള പട്ടാളക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലെഫ്റ്റനന്റ് സാമുവൽ കമലേശൻ എന്നാണ്. അദ്ദേഹം തേർഡ് കാവൽറി റെജിമെന്റിലെ ഒരു ലെഫ്റ്റനന്റ് ആയിരുന്നു. അതിൽ സിഖുകാർ, ജാട്ടുകൾ, രജ്പുത്തുകൾ തുടങ്ങിയ ആൾക്കാരുള്ള മൂന്ന് സ്ക്വാഡ്രനുകളാണുള്ളത്. അതിൽ സ്ക്വാഡ്രൺ ബിയിൽ കൂടുതലായിട്ടും സിഖുകാരുള്ള ആ സ്ക്വാഡ്രന്റെ ട്രൂപ്പ് ലീഡറും കമാൻഡിംഗ് ഓഫീസറുമായിരുന്നു സാമുവൽ കമലേശൻ. ഇനി ഇദ്ദേഹത്തിനെ പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചാൽ തീരുമാനിച്ചു. തീരുമാനിച്ച നടപടിയെ കോടതികൾ അംഗീകരിച്ചോ എന്ന് ചോദിച്ചാൽ ഡൽഹി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കോർട്ട് മാർഷൽ പോലുമില്ലാതെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. ആ പിരിച്ചുവിട്ട നടപടിയെ സുപ്രീം കോടതി അടക്കം, അതും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ ബെഞ്ച് അടക്കം അതിനെ എൻഡോഴ്സ് ചെയ്യുകയാണ്. അങ്ങനെ സാമുവൽ കമലേശനെ മിലിറ്ററിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ വസ്തുതയാണ്. എന്നാൽ ഇനി എന്ത് കാരണത്താലാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയത് എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷ്യവുമുണ്ട്, മിലിറ്ററിയുടെ ഭാഷ്യവുമുണ്ട്. ഇതിലാദ്യം അദ്ദേഹത്തിൻ്റെ ഭാഷ്യം നോക്കാം. അദ്ദേഹം പറയുന്നത് താൻ പൂർണ്ണമായിട്ടും ഒരു ക്രിസ്തു മതവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. മറ്റുള്ള മതാചാരങ്ങളൊന്നും തന്നെ അനുവർത്തിക്കുന്നതിന് തൻ്റെ മതവിശ്വാസം തന്നെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. നമുക്കറിയാം, പട്ടാളത്തിൻ്റെ ക്യാമ്പുകളിലൊക്കെ തന്നെ എല്ലാ മതവിശ്വാസങ്ങളിലുമുള്ള ആൾക്കാർക്ക് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഒരു സർവധർമ്മസ്ഥൽ എന്നൊരു സ്ഥലമുണ്ടാകും. അവിടെ എല്ലാ മതവിഭാഗത്തിലുള്ള ആൾക്കാർക്കും അവരവരുടേതായിട്ടുള്ള ആരാധനാ രീതികൾക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ സാമുവൽ കമലേശൻ പറയുന്നത് തൻ്റെ ഈ ഒരു ക്യാമ്പിൽ ആകെയുള്ളത് ഹിന്ദുക്കൾക്കായിട്ടുള്ള ഒരു അമ്പലവും സിഖുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗുരുദ്വാരയുമാണ്.
അതിൻ്റെ ഉള്ളിലേക്ക് അദ്ദേഹം ഒരിക്കലും പ്രവേശിക്കാൻ തയ്യാറായിട്ടില്ല. പട്ടാളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഴ്ചയുമുള്ള റിലീജിയസ് പരേഡുകളുണ്ട്. അതായത് ഈ സർവധർമ്മ സ്ഥലിലേക്ക് അവർ എത്തുകയാണ്, എന്നിട്ട് അതിനുള്ളിൽ പ്രവേശിക്കുന്നു, എന്നിട്ട് അവിടെയുള്ള പൂജയും കാര്യങ്ങളുമെല്ലാം ഇവർ ഒന്നിച്ച് തന്നെ ചെയ്യുന്നു. അതിൽ പട്ടാളക്കാരൊന്നും തന്നെ ഒരു തരത്തിലുള്ള മതവ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ തന്നെ അവർ പങ്കെടുക്കുന്നതുമാണ്. എന്നാൽ സാമുവൽ കമലേശനെ സംബന്ധിച്ചിടത്തോളം അതിൽ പങ്കെടുത്താൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഏകദൈവ വിശ്വാസിയായിട്ടുള്ള തന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ആരാധനാ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുകയോ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുകയോ ചെയ്യുന്നത് തൻ്റെ മതവിശ്വാസത്തിന് നിരക്കുന്നതല്ല. രണ്ട്, അങ്ങനെ അദ്ദേഹം അവിടെ ആരുടെയെങ്കിലും നിർബന്ധത്താൽ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ മതമൊക്കെ അനുവർത്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അവിടുത്തെ സാന്നിധ്യം അത് അവരോട് ചെയ്യുന്ന മര്യാദകേടാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഈ റെജിമെന്റൽ പരേഡിൽ താൻ പങ്കെടുക്കാറുണ്ട്, താൻ ആ മന്ദിരത്തിൻ്റെ അടുത്തേക്ക് വരാറുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാറില്ല, പകരം പുറത്ത് നിൽക്കുക മാത്രമേ ഉള്ളൂ. അതിൽ പങ്കെടുക്കുന്നതിന് തനിക്ക് സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ റെജിമെന്റിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. അവർ പറയുന്നതനുസരിച്ച് യാതൊരു വിധത്തിലുള്ള മതവ്യത്യാസങ്ങളുമില്ലാതെ എല്ലാ മതവിശ്വാസത്തിലുമുള്ള ആൾക്കാർ അവിടെ ഈ സർവധർമ്മ സ്ഥലിലേക്ക് എത്തി അവരുടെ പൂജകൾ ചെയ്തതിന് ശേഷം മടങ്ങുകയാണ്. സാമുവൽ കമലേശൻ എന്നുള്ള ഒരൊറ്റ വ്യക്തി മാത്രമാണ് മാറി നിൽക്കുന്നത്. അവിടെ ക്രിസ്തു മതവിശ്വാസികളായിട്ടുള്ള മറ്റുള്ള ഓഫീസർമാരുണ്ട്, മറ്റ് പേഴ്സണലുണ്ട്. അവരെല്ലാവരും ഒരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുമില്ലാതെ ഈ ചടങ്ങുകളിലെല്ലാം തന്നെ പങ്കെടുക്കാറുണ്ട്. ഇദ്ദേഹം മാത്രം മാറി നിൽക്കുകയും അതുവഴി അദ്ദേഹം മറ്റുള്ള ആൾക്കാരോട് യോജിച്ചു പോകുന്നയാളല്ല എന്നുള്ള ഒരു സന്ദേശം നൽകുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് അങ്ങനെ ഒരു സ്ഥലത്ത് പ്രവേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മതവിശ്വാസവുമായി ഏതെങ്കിലും തരത്തിൽ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നതിനെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ റെജിമെന്റിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ശ്രമിക്കുന്നു. എന്നാൽ അവരെത്ര തവണ ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സാമുവൽ കമലേശൻ അതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പട്ടാളം പിന്നീട് ചെയ്തത് ഇതേ റെജിമെന്റിൽ തന്നെയുള്ള ക്രിസ്ത്യൻ ഓഫീസേഴ്സിനോട് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. അവരെല്ലാവരും തന്നെ അദ്ദേഹത്തിനോട് സംസാരിച്ചു. അവരൊക്കെ പറഞ്ഞു, ഇതൊരു തരത്തിലും നമ്മുടെ മതവിശ്വാസത്തിനെ ഹനിക്കുന്ന കാര്യമല്ല, പട്ടാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കളക്റ്റീവ് എത്തോസ് എന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ആരും അങ്ങനെ ഭിന്നിച്ച് നിൽക്കേണ്ടുന്ന ആൾക്കാരല്ല, ഇത്തരത്തിലുള്ള സർവ്വമത പ്രാർത്ഥനകളിലെല്ലാം തന്നെ നമ്മൾ ഒന്നിച്ച് പങ്കെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആരാധനാ കേന്ദ്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലും നമ്മുടെ മതവിശ്വാസം ഹനിക്കപ്പെടുന്നില്ല എന്ന് അവരെല്ലാവരും തന്നെ അദ്ദേഹത്തിനെ ഉപദേശിച്ചു. എന്നാൽ അതും അദ്ദേഹം കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ പട്ടാളം പിന്നീട് ചെയ്തത് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ചണ്ഡീഗഡ് ഭദ്രാസനത്തിലുള്ള ആ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പാസ്റ്ററുടെ സേവനം തേടി. ആ പാസ്റ്റർ ഇദ്ദേഹത്തിനോട് വന്ന് ഉപദേശിച്ചു. അദ്ദേഹം പറഞ്ഞു, സർവമത പ്രാർത്ഥന എന്ന് പറയുന്നതിൽ പങ്കെടുക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല, നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ ഡ്യൂട്ടി ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരു തടസ്സവും അവിടെ പറയേണ്ടതില്ല, നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ ഹനിക്കപ്പെടുന്നില്ല എന്ന് ഈ പാസ്റ്റർ അദ്ദേഹത്തിന് ഉപദേശം നൽകി. പക്ഷെ എന്നിട്ടും അത് കേൾക്കാനായിട്ട് ഇദ്ദേഹം കൂട്ടാക്കുന്നില്ല.
തന്നെയുമല്ല, സാമുവൽ കമലേശൻ പറയുന്നതും പട്ടാളം പറയുന്നതും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, താൻ ആഴ്ചതോറുമുള്ള ഈ റിലീജിയസ് പരേഡിന്റെ ഭാഗമായിട്ട് അതിൽ പങ്കെടുക്കാറുണ്ട് എന്നും എന്നാൽ ഈ സർവധർമ്മസ്ഥലിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് താൻ മാറി നിൽക്കുകയാണ് എന്നും മാത്രമാണ് സാമുവൽ കമലേശൻ പറയുന്നത് എങ്കിൽ പട്ടാളം പറയുന്നത് അദ്ദേഹം ആഴ്ചതോറുമുള്ള ഈ റിലീജിയസ് പരേഡിൽ പങ്കെടുക്കാറേയില്ല എന്നാണ്. പലതവണ അദ്ദേഹത്തിനോട് ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് ഓർഡർ കൊടുത്തിട്ടും അദ്ദേഹം അതിന് കംപ്ലൈ ചെയ്യുന്നില്ല. അതിനുശേഷമാണ് അവിടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനോട് വ്യക്തിപരമായി സംസാരിക്കുന്നത്, അദ്ദേഹത്തിനോട് പട്ടാളത്തിലെ തന്നെ ക്രിസ്ത്യൻ ഓഫീസർമാർ സംസാരിക്കുന്നത്, അദ്ദേഹത്തിനോട് ഈ പുറത്തു നിന്നുള്ള ചണ്ഡീഗഡ് ഭദ്രാസനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാസ്റ്റർ സംസാരിക്കുന്നത്. ഈ ആൾക്കാരെല്ലാവരും തന്നെ സംസാരിച്ചതിന് ശേഷവും ആഴ്ചതോറുമുള്ള ഈ റിലീജിയസ് പരേഡിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് സാമുവൽ കമലേശൻ മാറി നിൽക്കുകയാണ്. അത് പൂർണ്ണമായിട്ട് കംപ്ലൈ ചെയ്യുന്നതിന് അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ പട്ടാളം സാമുവൽ കമലേശനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കുന്നു. ആ വിശദീകരണം അദ്ദേഹം നൽകുന്നതെല്ലാം തന്നെ മതപരമായിട്ടുള്ള കാരണങ്ങളാൽ തനിക്ക് ഇതിലൊന്നും തന്നെ പങ്കെടുക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ്. അവസാനം അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നടപടികൾ സൈന്യം സ്വീകരിക്കേണ്ടതായി വരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കറസ്പോണ്ടൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഹിയറിങ്ങിനും മറ്റുമുള്ള അവസരങ്ങൾ അവിടെ കൊടുക്കുന്നു. പക്ഷേ അതിലെല്ലാം തന്നെ അദ്ദേഹം തന്റെ പൊസിഷൻ മാറ്റില്ല എന്ന് അഡമൻ്റായിട്ട് പറയുന്നു. പിരിച്ചുവിടുന്ന നടപടിയിലേക്ക് കടക്കേണ്ടി വരും, അതുകൊണ്ട് താങ്കൾക്ക് വീണ്ടും അവസരം നൽകുകയാണ്, താങ്കൾക്ക് ഈ തെറ്റ് തിരുത്തി ഓർഡറുകളൊക്കെ തന്നെ ഒബേ ചെയ്യാം എന്ന് പറയുമ്പോൾ ആ സമയത്തും തനിക്ക് തന്റെ മതവിശ്വാസമാണ് പ്രധാനം എന്നാണ് സാമുവൽ കമലേശൻ പറയുന്നത്. അവസാനം അദ്ദേഹത്തിനെ കോർട്ട് മാർഷൽ കൂടാതെ തന്നെ പുറത്താക്കുന്നതിന് വേണ്ടി ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കുന്നതിന് ശേഷവും അദ്ദേഹത്തിന് ഒരവസരം കൂടി കൊടുക്കുന്നു. അവിടെ വളരെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനോട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം ഒരു വൺ ടു വൺ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നു. ആ കൂടിക്കാഴ്ചയിലും അദ്ദേഹത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ തന്റെ മതവിശ്വാസമനുസരിച്ച് തനിക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഓർഡറുകളൊന്നും തന്നെ നിറവേറ്റാൻ തനിക്ക് സാധ്യമല്ല എന്നും അദ്ദേഹം പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സാമുവൽ കമലേശനെ ഇന്ത്യൻ ആർമി പിരിച്ചുവിടുന്നു. അങ്ങനെ പിരിച്ചുവിടുമ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ പോകുന്നത്. ഡൽഹി ഹൈക്കോടതി വളരെ വിശദമായിട്ട് ഇദ്ദേഹത്തിന്റെ വാദം കേൾക്കുന്നു. കോടതി അതിന്റെ ജഡ്ജ്മെൻറ്റ് ഈ വർഷം മെയ് മാസം അവസാനം ഡിക്ലെയർ ചെയ്യുകയാണ്. ആ വിധിയിൽ കോടതി പൂർണ്ണമായിട്ടും സൈന്യത്തിനോടൊപ്പമാണ്. സൈന്യം ചെയ്തിരിക്കുന്ന നടപടികളും സൈന്യമെടുത്തിരിക്കുന്ന തീരുമാനവും സാമുവൽ കമലേശനെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നതിനുള്ള തീരുമാനവും പൂർണ്ണമായും ഉചിതമാണ് എന്നും ആ തീരുമാനമെടുക്കാൻ സൈന്യത്തിന് എല്ലാവിധ അവകാശവും അധികാരവുമുണ്ട് എന്നുമാണ് കോടതി പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ ആരാധനാലയത്തിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചു എന്നതിന്റെ പേരിലല്ല സാമുവൽ കമലേശനെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതും ആ നടപടിയെ കോടതി എൻഡോഴ്സ് ചെയ്യുന്നതും.
മുതിർന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഒരു പട്ടാളക്കാരൻ അയാൾക്ക് കിട്ടുന്ന ഓർഡർ എന്താണോ അത് അനുസരിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലോസ്, അത് ഇദ്ദേഹം വയലേറ്റ് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഇയാളോട് ഇയാളുടെ മുതിർന്ന ഓഫീസർമാർ ഒരു ഓർഡറായിട്ടാണ് ഇയാൾ ഈ റിലീജിയസ് ആയിട്ടുള്ള പരേഡിൽ പങ്കെടുക്കണം എന്ന് പറയുന്നത്. പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും തെറ്റ് തിരുത്താനുള്ള അവസരം കൊടുത്തിട്ടും അയാളത് ചെയ്യുന്നില്ല. പൂർണ്ണമായിട്ടുള്ള അച്ചടക്ക ലംഘനം സാമുവൽ കമലേശന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പട്ടാളം അയാളെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നതും ഡൽഹി ഹൈക്കോടതി ആ തീരുമാനത്തിനെ പൂർണ്ണമായിട്ടും എൻഡോഴ്സ് ചെയ്യുന്നതും. അതല്ലാതെ മറ്റൊരാളിൻ്റെ മതവിശ്വാസ കേന്ദ്രത്തിൽ പ്രവേശിച്ചില്ല എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ഈ സമയത്ത് സാധാരണ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ നമ്മുടേതായിട്ടുള്ള മതവിശ്വാസം അനുവർത്തിക്കുന്നതിന്, അത് പ്രാക്ടീസ് ചെയ്യുന്നതിന്, പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന്, പ്രൊഫസ് ചെയ്യുന്നതിന് ഒക്കെ നമുക്കെല്ലാവർക്കും ഏറ്റവും മൗലികമായിട്ടുള്ള അവകാശമുണ്ടല്ലോ, അത് നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇതേ വാദം തന്നെയാണ് കോടതികളിൽ പോയ സമയത്ത് സാമുവൽ കമലേശനും ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന് എന്നുള്ള ഒരു അനുച്ഛേദമുണ്ട്. ഈ അനുച്ഛേദത്തെക്കുറിച്ച് ഈ സാമുവൽ കമലേശനോ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനോ കാര്യമായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണം അനുമാനിക്കാൻ. കാരണം നമ്മുടെ നാട്ടിലെ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മുടെ ഭരണഘടന നൽകുന്ന എല്ലാവിധ മൗലിക അവകാശങ്ങളും ഒരേപോലെ ബാധകമല്ല. സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ പോലെയുള്ള എല്ലാവിധ മൗലിക അവകാശങ്ങളും പട്ടാളക്കാർക്കില്ല. അത് നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമത്തിന് വിധേയമായിരിക്കും എന്നുള്ളതാണ് ആർട്ടിക്കിൾ മുപ്പത്തി മൂന്നിൽ പറയുന്നത്. എന്ന് വെച്ചാൽ പാർലമെൻറ്റ് നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ അതിൽ ഏതെങ്കിലും കാരണത്താൽ അവരുടെ മൗലിക അവകാശത്തിന് മേൽ ഒരു അധികാരം പട്ടാളത്തിന് നൽകുന്നുണ്ട് എങ്കിൽ അത് അനുവർത്തിക്കുന്നതിന് ഇവർ പൂർണ്ണമായും ബദ്ധശ്രദ്ധരായിരിക്കണം എന്നുള്ളതാണ് നിയമം. ഇപ്പോൾ നമുക്കറിയാം, പട്ടാളവുമായി ബന്ധപ്പെട്ട് നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ രൂപീകരിച്ചിരിക്കുന്നത് പാർലമെൻറ്റിൻ്റെ തീരുമാനം വഴിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഒരു പട്ടാളക്കാരൻ അയാളുടെ മേലുദ്യോഗസ്ഥന്മാരുടെ ഏതൊക്കെ ഇൻസ്ട്രക്ഷൻ ഉണ്ടോ ആ ഇൻസ്ട്രക്ഷൻ എല്ലാം തന്നെ പൂർണ്ണമായും സ്വീകരിച്ച് അനുവർത്തിച്ച് അനുസരിക്കണം എന്നുള്ളത്. ഇവിടെ സാമുവൽ കമലേശൻ വയലേറ്റ് ചെയ്തതും ഇതേ കാര്യം തന്നെയാണ്. തനിക്ക് മതവിശ്വാസം എന്നുള്ള മൗലികാവകാശമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്ക് കിട്ടിയിരുന്ന ഇൻസ്ട്രക്ഷൻ, ഡ്യൂട്ടി ബൗണ്ടായിട്ട് താൻ ചെയ്യേണ്ടിയിരുന്ന പ്രവൃത്തി അത് ചെയ്യാതെ ഇരുന്നു എന്നുള്ളതാണ് സാമുവൽ കമലേശൻ ചെയ്ത തെറ്റ്. ആ തെറ്റ് ഒരു തരത്തിലും മിലിറ്ററി പൊറുക്കില്ല, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കോടതികളും പൊറുക്കില്ല. അതായത് നമ്മുടെ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം സർവീസ് ബിഫോർ സെൽഫ്, അതായത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെക്കാൾ മുൻപ് ഞാൻ കാണേണ്ടത്, കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എൻ്റെ രാജ്യത്തിനോടുള്ള സേവനത്തിനാണ്, എൻ്റെ ഡ്യൂട്ടിക്കാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന പ്രമാണം. എന്നാൽ അതുപോലും സാമുവൽ കമലേശൻ മറന്നുപോയി. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള മതവിശ്വാസത്തിനാണ് അദ്ദേഹം സർവീസിനേക്കാൾ, ഡ്യൂട്ടിയേക്കാൾ, തനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ അനുസരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാമുഖ്യത്തോടു കൂടി അദ്ദേഹം പ്ലേസ് ചെയ്തതും അദ്ദേഹം കണ്ടതും. അതുകൊണ്ടാണ് അദ്ദേഹം സർവീസിൽ ഏറ്റവും വലിയ ഡിസൊബീഡിയൻസ് കാണിച്ചു, ഏറ്റവും വലിയ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം കാണിച്ചു, അച്ചടക്ക ലംഘനം കാണിച്ചു എന്നതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് കോർട്ട് മാർഷൽ പോലുമില്ലാതെ പുറത്തു പോകുന്നത്.
ഇനി ഇതിൽ ഇദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മുടെ സൈന്യം സ്വീകരിച്ച നടപടികളിൽ കോടതികൾക്ക് പൂർണ്ണ തൃപ്തിയാണ്. കോടതി ഇവിടെ പറയുന്നുണ്ട്, അദ്ദേഹത്തിനെ തിരിച്ച് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊണ്ടുവരുന്നതിന് സാധ്യമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ, ക്രിസ്ത്യൻ ഉദ്യോഗസ്ഥർ, പുറത്തു നിന്നുള്ള ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ, മേലുദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ നടപടികളെടുക്കുന്ന സമയത്തും അഡീഷണലായിട്ട് അദ്ദേഹത്തിന് സർവീസിലേക്ക് തിരിച്ചു വരുന്നതിനും കംപ്ലൈ ചെയ്യുന്നതിനുമുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഏറ്റവും അവസാനം ഒരു നാൽപ്പത്തിയഞ്ച് minute one to one hearing, ഇതെല്ലാം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഡിസ്ക്രിമിനേറ്ററി ആയിട്ടോ ആർബിട്രറി ആയിട്ടോ ഇവിടെ സൈന്യം അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഡൽഹി ഹൈക്കോടതിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോർട്ട് മാർഷൽ നടന്നില്ല എന്നുള്ളത് തനിക്കെതിരെയുള്ള വലിയൊരു വിവേചനമായിട്ടാണ് സാമുവൽ കമലേശൻ ഡൽഹി ഹൈക്കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. എങ്കിലും ആ വാദവും അവിടെ പൊട്ടി തകർന്ന് വീഴുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് കോർട്ട് മാർഷൽ അനുവദിക്കപ്പെടാത്തത്? എന്ത് സാഹചര്യത്തിലാണ് അത് ഒഴിവാക്കേണ്ടത്? ഇത് സൈന്യവുമായി ബന്ധപ്പെട്ട് സൈന്യത്തിന്റെ മൊറാലുമായി ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള സന്ദേശം നൽകുന്നതാണോ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്, അതോ ഈ വിഷയത്തിൽ പെട്ടെന്ന് ഒരു തീരുമാനം സൈന്യം എടുക്കുകയാണോ വേണ്ടത് എന്ന കാര്യത്തിൽ ചട്ടപ്രകാരമുള്ള നിയമപ്രകാരമുള്ള സംഹിതകളെല്ലാം തന്നെ പരിശോധിച്ചിട്ട് ഡൽഹി ഹൈക്കോടതി സുവ്യക്തമായിട്ട് എഴുതി, ചീഫ് ഓഫ് ആർമി സ്റ്റാഫും സൈന്യം മൊത്തത്തിലും എടുത്തിരിക്കുന്ന കോർട്ട് മാർഷൽ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ നടപടി പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന്. ആ സമയത്ത് ഇതിന്റെ എല്ലാം കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തെ അറിയിച്ചു, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണ് എന്നറിയിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് അഡീഷണൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി പോലും കൊടുത്തു. എന്നിട്ടും അദ്ദേഹം തന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മേലുദ്യോഗസ്ഥന്മാരുടെ ഓർഡർ എടുക്കുന്നതിന് വിസമ്മതിച്ചു എന്നതാണ് സാമുവൽ കമലേശൻ പുറത്താകുന്നതിനുള്ള കാരണം. കോടതി തന്നെ പറയുന്നത്, ഒരു സാധാരണ വ്യക്തിയുടെ കാര്യത്തിൽ നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന്റെ മതസ്വാതന്ത്ര്യമാണല്ലോ, പിന്നെ എന്തിനാണ് കോടതികളും പട്ടാളവും ഒക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ ഒരു സാധാരണ പൗരനെ പോലെ അല്ല ഒരു വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള മിലിറ്ററി ഫോഴ്സ് എന്ന് കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് ബാധകമായിട്ടുള്ള മൗലിക അവകാശങ്ങളോ നിയമങ്ങളോ അല്ല ആർട്ടിക്കിൾ മുപ്പത്തി മൂന്ന് അനുസരിച്ച് ഒരു പട്ടാളക്കാരനുള്ളത്. ഡിസിപ്ലിൻ എന്ന് പറയുന്നത് പട്ടാളത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കോറായിട്ടുള്ള കാര്യമാണ്. അതിലൊരു തരത്തിലുമുള്ള കോംപ്രമൈസുകൾ സാധ്യമല്ല. തനിക്ക് തന്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, അതേ താൻ ചെയ്യുള്ളൂ എന്ന് ഒരു കമാൻഡിംഗ് ഓഫീസർ പറഞ്ഞാൽ അത് മോശമായിട്ട് ബാധിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ഫോഴ്സസിന്റെ മൊത്തത്തിലുള്ള ആത്മവിശ്വാസത്തിനെയാണ് എന്നുള്ളതാണ് കോടതി ഇവിടെ കണ്ടെത്തിയത്. തന്റെ താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയ ഒരു കമാൻഡിംഗ് ഓഫീസർ എന്ന രീതിയിൽ ഒരു ബോണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് അതിഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനം എന്ന നിലയ്ക്ക് തന്നെയാണ് കോടതി ഇവിടെ കാണുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഫാർ ഫെച്ച്ഡ് ആയിട്ടുള്ള ഒരു വിധിയാണ് എന്ന് തോന്നിയേക്കാം. പക്ഷേ ഇത് സാധാരണക്കാരന്റെ കാര്യമല്ല പറയുന്നത്. ഒരു പട്ടാളക്കാരൻ, അതും ഒരു കമാൻഡിംഗ് ഓഫീസർ, സെപ്പറേറ്റ് ആയിട്ടുള്ള റൂൾസ് ഉള്ള ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരു ഫോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരാളിന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു നടപടിയും വെച്ചു പൊറപ്പിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്.
ഇതിൻ്റെ മറ്റ് ചില സാഹചര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യം, അതല്ലെങ്കിൽ പട്ടാളത്തിനെ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ നടത്തേണ്ടുന്ന ഒരു അടിയന്തര സാഹചര്യം. അവിടെ ഒരു ആരാധനാലയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇരിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ഒരു ഹിന്ദു ക്ഷേത്രമാണെങ്കിൽ അവിടേക്ക് പോകാനായിട്ട് ചുമതലപ്പെട്ടിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഓഫീസറാണ് എങ്കിൽ ആ ഒരു ഘട്ടത്തിൽ അയാൾ ചെയ്യേണ്ടത് എന്താണ്? തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ കമാൻഡ് പൂർണ്ണമായി സ്വീകരിച്ച് നടപ്പാക്കുകയാണോ വേണ്ടത്? അതോ എൻ്റെ മതവിശ്വാസം എന്നെ അന്യമതസ്ഥരുടെ ആരാധനാലയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കുന്നു, അതുകൊണ്ട് ഈ ഓർഡർ എടുക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെ പുറത്ത് നിൽക്കാം, നിങ്ങൾ വേറെ ആരെയെങ്കിലും അകത്തേക്ക് കടത്തിവിടൂ എന്ന് പറയുന്നതാണോ ശരിയായ ഡിസിപ്ലിൻ എന്നാലോചിച്ച് നോക്കുക. ഇത് ഒരു മതവിശ്വാസത്തിന് മാത്രമല്ല, എല്ലാ മതവിശ്വാസത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർമി എടുത്തിരിക്കുന്ന തീരുമാനം പൂർണ്ണമായും നീതീകരിക്കപ്പെടുന്നതാണ്. അതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയും ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയും എടുത്തിരിക്കുന്ന നടപടിയും പൂർണ്ണമായും സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. സുപ്രീം കോടതിയിൽ ഈ നടപടി പോകുന്ന സമയത്ത് രണ്ടംഗ ബെഞ്ചാണ്. അതിലൊന്ന് പുതിയ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ്. അദ്ദേഹം ഇത് കാണുന്ന സമയത്ത് ഈ ഡൽഹി ഹൈക്കോടതിയുടെ വിധി പരിഗണിച്ചതിന് ശേഷം കൂടുതൽ ഹിയറിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, ഡൽഹി ഹൈക്കോടതി എടുത്തിരിക്കുന്ന തീരുമാനമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇതപ്പം തന്നെ ഡിസ്മിസ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ സൈന്യത്തിൻ്റെ മൊറാലിനെ തകർക്കുന്ന ഒരു തീരുമാനത്തിനും നമ്മുടെ സൈന്യം തയ്യാറല്ല, നമ്മുടെ നാട്ടിലെ കോടതികളും തയ്യാറല്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ഇതിനെ കേവലം ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിസമ്മതിച്ചതുകൊണ്ട് ഒരു ക്രിസ്ത്യൻ പട്ടാളക്കാരനെ സൈന്യത്തിൽ നിന്ന് കോർട്ട് മാർഷൽ കൂടാതെ പറഞ്ഞുവിട്ടു, അതിനെ നമ്മുടെ നാട്ടിലെ കോടതികളൊക്കെ തന്നെ എൻഡോഴ്സ് ചെയ്തു എന്ന് പറയുന്നതിന് പകരം ഇതിലെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മളീ പറയുന്നത് പോലെ ഒരു സാധാരണക്കാരനുള്ള എല്ലാവിധ മൗലിക അവകാശങ്ങളും ഇല്ലാത്ത ഒരാളാണ് ഒരു പട്ടാളക്കാരൻ. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ എന്താണോ അത് പൂർണ്ണമായിട്ട് അനുസരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതല്ലാതെ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുകയും മേലുദ്യോഗസ്ഥരുടെ കമാൻഡെല്ലാം തന്നെ നിരസിക്കുകയും തൻ്റെ മതവിശ്വാസമാണ് തൻ്റെ സർവീസിനേക്കാൾ തൻ്റെ ഡ്യൂട്ടിയേക്കാൾ വലുത് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് പ്രവർത്തിക്കാനുള്ള ഇടമല്ല നമ്മുടെ സൈന്യം എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ സാമുവൽ കമലേശൻ എന്ന മതത്തിനെ സർവീസിന് മുന്നിൽ കാണുന്ന ആ വ്യക്തിയെ സർവീസിൽ വെച്ചു പൊറുപ്പിക്കാതിരുന്ന നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനോടും ആ തീരുമാനത്തിനെ പൂർണ്ണമായും എൻഡോഴ്സ് ചെയ്തിരിക്കുന്ന ഡൽഹി ഹൈക്കോടതിയോടും നമ്മുടെ പുതിയ ചീഫ് ജസ്റ്റിസിനോടും സുപ്രീം കോടതിയോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.